വമ്പൻ സെറ്റപ്പിലുള്ള വലിയ റെസ്റ്റോറൻറ്റുകളിലൊക്കെ ഭക്ഷണം കഴിക്കാൻ കയറി ചിലപ്പോൾ നമ്മൾ നിരാശപ്പെടാറുണ്ട്. എന്നാൽ ചെറിയ സ്ഥാപനങ്ങളിൽ, അതും ഹൈജീനിക്കിൽ എ ഗ്രേഡുള്ള അബുദാബി മുറൂർ റോട്ടിലെ ഒരു ഹിഡൻ ജെമ്മാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണോ.
ഡബിൾ കോട്ടിങ്ങിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കനും ഫലൂദയും മൊഹിറ്റോസും വെറൈറ്റി ജ്യൂസുകളും എല്ലാം കിട്ടുന്ന ഒരു കിഡിലൻ സ്പോട്ടിലാണ് ഞാനിപ്പോഴുള്ളത്. ഫ്രൈ പാൻ കഫ്റ്റീരിയ, അബുദാബി മുറൂർ ബ്രിഡ്ജിന്റെ നേരെ താഴെ കാണുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ചാർക്കോൾ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ഏത് ഫ്ലേവർ ചാർക്കോൾ നമ്മൾ എടുക്കുകയാണെങ്കിലും 35 ദിറംസിനാണ് ഇവർ സെർവ് ചെയ്യുന്നത്. ഇവിടെ ഡൈനിങ്ങിന് വളരെ ലിമിറ്റഡ് സ്പേസ് ഉള്ളൂ. അതുകൊണ്ട് ടേക്ക് അവേ ആണ് അഡ്വൈസ് ചെയ്യുന്നത്. ഹാഫ് ആൻ അവറിന്റെ ഉള്ളിൽ അബുദാബി സിറ്റിയുടെ ഏത് നുക്ക് ആൻഡ് കോർണറിലും ഇവർ ഡെലിവറി എൻഷുർ ചെയ്യുന്നുണ്ട്. ചാർക്കോളിൽ ഇവരുടെ സിഗ്നേച്ചർ ഐറ്റങ്ങളായ കാന്താരി flavour, mango flavour, honey flavour എല്ലാം ഞാൻ ഇവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. എല്ലാം കിഡു ടേസ്റ്റാണ്. ഇതിനൊപ്പം തന്നെ ഇവരുടെ ഈ റോക്കറ്റ് ഷവർമയും നല്ല ഫില്ലിങ്ങോട് വരുന്ന നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു കിഡിലൻ ഷവർമ.
ചിരിച്ചടാ.
നാല് പേർക്കൊക്കെ നല്ല സഫീഷ്യന്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഫ്രൈ പാൻ കഫ്റ്റീരിയ സ്പെഷ്യൽ ഷവർമ ഇതൊരു highly recommended must try item തന്നെയാണ്.
വെറൈറ്റി ഷവർമകൾ ട്രൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്കൊരു ബെസ്റ്റ് സ്പോട്ടാണ് ഫ്രൈ പാൻ കഫ്റ്റീരിയ, മുറൂർ റോട്ടിലുള്ള. ഇത് ഫ്രൈ പാൻ സ്പെഷ്യൽ ഷവർമ.
എല്ലാം പോയേ നിന്നേ.
ഇതിലൊരു മൂന്ന് ടൈപ്പ് ഡിപ്പ് വരുന്നുണ്ട് കേട്ടോ.
തിരികെ പോകാം കഴിവില്ലാതെ കഴിയില്ല.
ഡബിൾ കോട്ടിങ്ങിൽ വരുന്ന ഫ്രൈ പാൻ കഫ്റ്റീരിയയുടെ ഈ ഒരു fried chicken, don't ever miss it.
എന്താ തമാശ, എല്ലാം നിരാശ, എന്താ ഹമേശ തുലാമല്ല, എന്താ തമാശ.
ഫ്രൈ പാൻ കഫ്റ്റീരിയയുടെ ഫ്രൈഡ് ചിക്കൻ ഡബിൾ കോട്ടിങ്ങിൽ വരുന്ന സാധനമാണ് കേട്ടോ. നല്ല ക്രിസ്പിയാണ്. കോൾസ്ലോ ഉണ്ട്, മയണൈസും പിന്നെ അതുപോലെ തന്നെ കെച്ചപ്പും. നാല് പീസിനാണെങ്കിൽ 22 ദിറംസ് ആണ് ചാർജ് ചെയ്യുന്നത്. ടു പീസിനാണെങ്കിൽ 12 ദിറംസ്.
അത് ശരി, വന്ന് വന്ന് ഇവന്മാര് നമ്മളെക്കാൾ കുഴപ്പമാണല്ലോ.
പഠിക്കണമെന്നുള്ള ഒരു ചിന്തയില്ല. ഒരു സ്പെഷ്യൽ ഫലൂദയാണ്, റോയൽ ഫലൂദ. ഫ്രൈ പാൻ കഫ്റ്റീരിയയിൽ വെറൈറ്റി ജ്യൂസസും അതുപോലെ തന്നെ ഫലൂദയും എല്ലാം അവൈലബിൾ ആണ്. ഈ ചാർക്കോൾ ഫെസ്റ്റിന്റെ ഒപ്പം തന്നെ നല്ല മൊഹിറ്റോ 10 ദിറംസിനാണ് ഇവരിത് സെർവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫലൂദയ്ക്കാണെങ്കിൽ 12 ദിറംസ്, അതും റോയൽ ഫലൂദ.
ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും എല്ലാം ഫ്രൈ പാൻ കഫ്റ്റീരിയയിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ടേക്ക് അവേ ആണ് കൂടുതൽ അഡ്വൈസ് ചെയ്യുന്നത്. കോൺടാക്ട് നമ്പർ വീഡിയോയിലുണ്ട്.